രാജാവിന്റെ മകളെ പ്രണയിച്ച ഒരു കൂലിപ്പണിക്കാരനുണ്ടായിരുന്നു. ഒരിക്കലും നടക്കില്ലെന്ന് 100% ഉറപ്പുള്ള ഈ പ്രണയം അയാളെ ഭയങ്കരമായിട്ടുള്ളൊരു രോഗത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഗതികെട്ടപ്പോൾ അയാളുടെ ഉമ്മ രാജാവിനോട് വന്ന് സംഭവം വിവരിക്കുന്നു. രാജാവ് ഇത് കേട്ടിട്ട് അയാളെ കൊട്ടാരത്തിലേക്ക് വിളിച്ച് അയാളോട് പറഞ്ഞു, ഞാൻ നിനക്ക് എൻ്റെ മകളെ കെട്ടിച്ചു തരാം, പക്ഷേ ഇനിയുള്ള 40 ദിവസം രാത്രി മുഴുവൻ നീ അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കണം. അയാൾ സന്തോഷപൂർവ്വം അത് ഏറ്റെടുത്ത് നമസ്കരിക്കാൻ തുടങ്ങി. അങ്ങനെ 40 ദിവസവും കഴിഞ്ഞ് ഒരുപാട് ദിനങ്ങൾ കഴിഞ്ഞുപോയി. അയാളെ കൊട്ടാരത്തിലേക്ക് കാണാതിരുന്നപ്പോൾ രാജാവ് തൻ്റെ ഭടന്മാരെ വിട്ട് അയാളെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. നാം 40 ദിവസമെന്നല്ലേ പറഞ്ഞിരുന്നത്, എന്നിട്ടെന്തേ നീ ഇതുവരെയും കൊട്ടാരത്തിലേക്ക് വരാഞ്ഞത്? അയാൾ രാജാവിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഈ ദുനിയാവിൽ ഞാൻ ആദ്യമായി ആസ്വദിക്കുന്ന സൗന്ദര്യം നിങ്ങളുടെ മകളായിരുന്നു. പക്ഷേ കഴിഞ്ഞ 40 രാത്രികളിൽ എൻ്റെ ഹൃദയം അതിനേക്കാൾ മനോഹര